Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത്രയ്ക്കും ടേസ്റ്റാണ്, അത്രയ്ക്കും സ്വാദാണ്. എല്ലാവർക്കും ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി സ്ട്രെയിൻ ചെയ്ത് വെക്കുക. ഇനി 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും അതിലേക്ക് 1 പിടി മല്ലിയിലയും അതിൻ്റെ മുക്കാൽ ഭാഗം പുതിനയിലയും 3 തക്കാളിപ്പഴവും കൂടെ അരിഞ്ഞ് വെക്കുക. ഇനി 20 അല്ലി വെളുത്തുള്ളിയും അതേപോലെ വലിയൊരു കഷ്ണം ഇഞ്ചിയും 7-8 പച്ചമുളകും കൂടെ ചതച്ച് വെക്കുക. ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇടുക, അതിലേക്ക് സവാള ഇടുക. അതേപോലെ തന്നെ പുതിനയും മല്ലിയിലയും കുറച്ച് മാറ്റിയതിന് ശേഷം ബാക്കി ഇതിലേക്ക് ഇടുക. അതേപോലെ തന്നെ തക്കാളിപ്പഴം കൂടെ ചേർക്കുക. ബാച്ചിലേഴ്സിനായാലും ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഉള്ളിയൊന്നും വഴറ്റൊന്നും വേണ്ടല്ലോ. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാറ്റിയതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. പുളിയില്ലാത്ത തൈരാണ് ചേർത്തിരിക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലപ്പൊടി. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അരമണിക്കൂറെങ്കിലും ഇത് വെക്കാൻ പറ്റുന്ന അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഓയിലാണ് നമ്മൾ ഇനി ബാക്കി വരുന്നത് ചോറിനും ഉപയോഗിക്കുന്നത്. ഇനി വേറെ ഒരു ഓയിൽ എടുക്കത്തില്ല. ഇനി ഇത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്നട്ടും അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കിസ്മിസും കൂടെ ഇടുക. അതിനി നമുക്കിനി കോരിയെടുക്കാം. അതിലേക്ക് ഇനി വലിയൊരു സവാള നൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. മുക്കാൽ ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് വറുക്കുക. വേപ്പിലയും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരുക.
ഇനി അതിന് ശേഷം ഇവിടെ ഞാൻ 1.5 കപ്പ് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കഴുകി സ്ട്രെയിൻ ചെയ്ത് വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഈ വറുത്ത് വെച്ചിരുന്നതിൻ്റെ ഓയിലുണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ചോറ് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഗ്രാമ്പ്, പട്ട, ഏലക്ക, ബേ ലീവ്സ്, സ്റ്റാർ ഇതെല്ലാം ചേർക്കുക. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റില്ലേ, അത് 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചത് അത് കൂടെ ചേർക്കുക. ഒരു സവാള, ചെറിയൊരു സവാളയാണ്, അത് ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ച അരി ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ഇവിടെ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഓരോ അരിയുടെയും വേവിൻ്റെ അനുസരിച്ച് അളവ് വെള്ളം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഒന്ന് അടച്ചു വയ്ക്കുക. ഇനി അതിലേക്ക് 1 സ്പൂണ് നാരങ്ങ നീര് ചേർക്കുക. എല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം അടച്ചു വയ്ക്കുക. ഈ സമയം ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചിക്കൻ വയ്ക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ടേ, ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെ ഇത് കുക്കായിക്കോളും. അടച്ചു വെച്ച് വേവിക്കുക. അരി എന്താണെന്ന് നോക്കാം. ഏകദേശം ഇത് മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതിയേ. അതേപോലെ തന്നെ ചിക്കനും അര വേവിൽ കൂടുതലായിട്ടുണ്ട്. ഇനി ഇതിലുള്ള ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ ഈ വെള്ളം ഉണ്ടല്ലോ, അതങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഈ വെന്ത ചോറ് ഇതിലേക്ക് ഇടാം. മുക്കാൽ ഭാഗമേ ചോറ് വേകാവൂ കേട്ടോ.
അത് കുറേശ്ശെയായിട്ട് ഇട്ട് നിരത്തി കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ഇപ്പോഴാണ് ഞാൻ ക്യാരറ്റ് ഇടുന്നത്, അത് അരിഞ്ഞ് ചേർക്കുക. അതേപോലെ തന്നെ വറുത്ത് വെച്ച സവാളയും അതേപോലെ വേപ്പിലയും ചേർക്കുക. ഒരു 1/4 സ്പൂൺ ബിരിയാണി മസാലപ്പൊടി അത് വിതറുക. അതിൻ്റെ മുകളിൽ വീണ്ടും ചോറ് നിരത്തുക. അതിനുശേഷം വീണ്ടും പഴയതുപോലെ തന്നെ ക്യാരറ്റ് അരിഞ്ഞത് ചേർക്കുക. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് വറുത്ത് വെച്ച സവാളയും വേപ്പിലയും ചേർക്കുക. ബിരിയാണി മസാല ചേർക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണിയാണ് ഇത് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം അടച്ചു വയ്ക്കുക. ഒരു 20 മിനിറ്റ് ചെറു തീയിൽ കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് തുറക്കുക. ഇത് അടപ്പ് തുറന്നപ്പോൾ എന്താ മണമെന്നറിയാമോ? വളരെ ടേസ്റ്റി, അതേപോലെ തന്നെ നല്ല രുചിയായി ബിരിയാണിക്ക്. സവാള വഴറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബാച്ചിലേഴ്സിനായാലും പെട്ടെന്ന് ഇത് തയ്യാറാക്കാം. അതേപോലെ തന്നെ കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇത് റെഡിയാക്കി നോക്കണം. അതേപോലെ തന്നെ ബിരിയാണി നമ്മൾ ഇളക്കുമ്പോൾ സൈഡിൽ നിന്ന് ഇളക്കുക. ലൈറ്റിൻ്റെ ഇതുകൊണ്ടായിരിക്കും പിന്നെ ഇത് ഉണ്ടോ, ചിക്കനൊന്നും വെന്ത് പോയിട്ടില്ല. നല്ല കറക്റ്റ് പാകത്തിനേ വെന്തിട്ടുള്ളൂ, പൊടിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു ബിരിയാണിയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം.